ഹലോ കൂട്ടുകാരെ, നമ്മളെല്ലാവരും എക്സാമിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചില ക്ലാസ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് modelquestionpaper കിട്ടാനായിട്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് modelquestionpaper കിട്ടാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനായിട്ട് നമുക്ക് ഫോണിലോട്ട് തന്നെ, മൊബൈൽ ഫോണിലൂടെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് download ചെയ്യാം. ഏത് ക്ലാസ്സിൻ്റെ വേണമെങ്കിലും ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നമുക്ക് download ചെയ്യാം. അതിനായിട്ട് നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റാണ് സമഗ്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് ഗൂഗിളിലെ സമഗ്ര എന്നുള്ളത് ടൈപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം വരുന്നത് തന്നെ ലിങ്കാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, samagra.kite.kerala.gov.in. അങ്ങനെ അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് നമ്മുടെ ഫോണിൽ കാണുക. അതിൻ്റെ റൈറ്റ് സൈഡിലെ ഈ റെഡ് ബോക്സിൽ കാണുന്ന 3 ലൈൻ നമ്മൾ ടച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻസ് കാണാം. അതിലെ ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്, modelquestionpaper ഉണ്ട്. അതിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്ക് ആവശ്യം. അത് ടച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ സെലക്ട് മീഡിയം നമുക്ക് സെലക്ട് ചെയ്യാം, ക്ലാസ് സെലക്ട് ചെയ്യാം, ഏത് ടേമിലേക്കുള്ള questionpaper ആണെങ്കിൽ അതും സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൻ്റെയാണ് നോക്കാനായിട്ട് പോകുന്നത്. സെലക്ട് മീഡിയം എന്നുള്ളിടത്ത് ഇംഗ്ലീഷ് മീഡിയം ഞാൻ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മലയാളം മീഡിയമാണ് ആവശ്യമെങ്കിൽ മലയാളം എന്നുള്ളത് കൊടുക്കാം. സെലക്ട് ക്ലാസ് ഞാനിപ്പോൾ അഞ്ചാം ക്ലാസ്സിൻ്റെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ടേം, ടേം 2 ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത് ഓൾറെഡി സെലക്റ്റഡ് ആണ്. അടുത്തത് നമുക്ക് ഒന്നുകൂടി സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഏത് സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് download ചെയ്യേണ്ടതെങ്കിൽ അവിടെ എടുക്കും. ഓക്കെ, അപ്പോൾ അഞ്ചാം ക്ലാസ്സിലിപ്പോൾ ബേസിക് സയൻസിൻ്റെ വന്നിട്ടുണ്ട്, സോഷ്യൽ സയൻസ് വന്നിട്ടുണ്ട്, മാത്സ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മാത്സിൻ്റെ download ചെയ്ത് കാണിച്ചു തരാം. ആ ഡൗൺലോഡ് എന്നുള്ള ഏരോമ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. നമുക്കിവിടെ ഓപ്പണായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതിൻ്റെ ആൻസർ കീ കൂടി നമുക്കവർ തരുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കൂട്ടുകാരെ ഈ ഒരു ലിങ്കിൽ കയറി നിങ്ങളുടെ റിവിഷനൊക്കെ നന്നായി ചെയ്യാം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.